നല്ല ക്യൂട്ടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആൾക്ക് പെൺകുട്ടികൾക്ക്
പോടാ. അതിനെപ്പറ്റി ഞാൻ അങ്ങനെ തിങ്ക് ചെയ്തിട്ടില്ല. ഇപ്പം ഞാനൊരു കരിയറിനെയാണ് ഫോക്കസ്, you know.
ഫോക്കസ് ചെയ്യും. മന്തി ഇഷ്ടമാണോ?
പിന്നെ
മലയാളികൾക്ക് എന്താ മന്തി കഴിച്ചാൽ മറ്റേ മന്തി കുത്തി ഇരിക്കാൻ പറ്റും.
ഇപ്പം മന്തി കഴിക്കുമ്പോൾ ചന്തി കുത്തിയിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന, മന്തി കഴിക്കുമ്പോൾ നീത്തമ്പം കുത്തിയിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലോ ഇല്ല. നീ തൃശ്ശൂർ വരികയാണെങ്കിൽ ഞാൻ കാല് തല്ലി ഓടിക്കുന്നു. ബ്രോ ഞാൻ തൃശ്ശൂരുണ്ട്, കാല്
കാല് റെഡിയാണ്.
റെഡിയാണ്. അടുത്തിനി ഒരാഴ്ച ഷോ ഇല്ല, ഇപ്പം അടിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണെന്ന് അച്ഛനും അച്ഛനും കമ്പനി മാറ്റി കൊടുത്തു ഞാൻ.
ആ ആ വേറെ ആ അച്ഛന്റെ ആദ്യത്തെ അണ്ടർവെയർ ഒക്കെ എന്താ ചെയ്തേ?
അതിലൊരെണ്ണം ഞാൻ ഇട്ടേക്കുന്നത്.
ചിൽച്ചില്ലാണ്. മലയാളികളെ മലയാളികൾ എന്നും ട്രോളാറുണ്ട്.
പിന്നെ
ട്രോ മലയാളികളെ ട്രോളുമ്പോൾ പ്രത്യേകമായിട്ടൊരു കോമഡി പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ആവും. ശരിക്കും ടിപ്പിക്കൽ മലയാളി എന്താണ് ഒറ്റ വാക്കിൽ പറഞ്ഞു? ഒരുപാട് പറയുന്നതാണല്ലേ, ഒന്ന് പറ.
ഒറ്റ വാക്കി പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടുപോയല്ലോ. ടിപ്പിക്കൽ മലയാളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മലയാളിക്ക് ഫണ്ടമെൻ്റലി ഒരു വാക്കിലല്ല, എന്നാലും ഫണ്ടമെൻ്റലി നമുക്ക് എവിടെയോ ഇപ്പോഴും നമ്മൾ പൊതുവെ പുറത്തുനിന്ന് ആളുകൾ ട്രോൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഈ ഒരു ട്രോൾ ഉണ്ടല്ലോ, എന്താ പറയുക, കറണ്ട് പോയാൽ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ അവിടെ ഇല്ല.
ആ ആ ആ സമാധാനം.
അതെനിക്ക് അൺഫോർച്ചുനേറ്റ് ആയിട്ട് നമ്മുടെ കാര്യത്തിൽ കുറച്ച് ശരിയായിട്ട് തോന്നാറുണ്ട്.
ആ ആ
ഇപ്പോൾ തമിഴിൽ എൻ്റെ കൊളീഗ്സൊക്കെ കോമഡി ചെയ്യുമ്പോൾ തമിഴിലൊരു കോമിക്ക് ചിലപ്പോൾ വേറെ ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവർ പറയും, നം തമിഴിൽ മാത്രമേ ഉള്ളൂ ഒരു ഒരുത്തൻ്റെ പേര് തമിഴ് സെൽവൻ എന്നാണ്, അവൻ്റെ പേര് ആ ഭാഷ തന്നെയാണ്.
ഉം ഉം.
അവർക്ക് ആ ഭാഷയോടുള്ളൊരു അഫെക്ഷൻ കൂടുതലാണ്.
ഉം, അതെ ഉണ്ട്.
ഇപ്പം നമ്മുടെ നാട്ടുകാരൊക്കെ ഇപ്പോൾ യു കെ പോയിട്ട് ഇവിടെ മൊത്തം മലയാളികളാണല്ലോ എന്ന്, അവന് ഇവരെ കാണുന്ന ഇഷ്ടമല്ല, ഞാൻ മാത്രം നന്നായാൽ മതി, മറ്റുള്ള തെണ്ടികളൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നതെന്ന് അവരെ ആലോചിക്കുന്നത്.
ആ ആ ആ ആ
ഇപ്പം എത്ര പേര് പറയാറില്ല, നമ്മൾ യു കെ പോയപ്പോൾ ഇതിപ്പോൾ ഫോട്ടോജി പോലെ തന്നെ ഉണ്ടല്ലോ, ഇവിടെ ഇത്രയും മലയാളികൾ, അതെന്താ ഒരു മോശമാണോ, നിന്നെ പോലെയല്ലേ അവനും കയറി വന്നേ.
ആ ആ അതെ,
ഇപ്പം മറ്റുള്ളവരുടെ ഒരു നന്നാവുന്നതെന്നല്ല, മറ്റുള്ളവൻ്റെ ഇപ്പം എനിക്ക് കിട്ടിയില്ല മറ്റുള്ളവനും കിട്ടിയില്ല സന്തോഷം, മറ്റുള്ളവൻ നന്നായി എന്നാൽ എനിക്കില്ലാത്ത എന്താ, അവനെന്തിനാ ഇവിടെ കയറി, എനിക്ക് മാത്രം എന്തോ ഒരു പ്രിവിലേജ് ഉണ്ട്, ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്കൊരു പ്രിവിലേജ് ഉണ്ട് എന്നുള്ള വിശ്വാസം ഇച്ചിരി കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്.
മറ്റുള്ളവർ നന്നാവുന്ന ഇഷ്ടമല്ല. ഉം ഉം. ഉം ഉം. ഉം ഉം. അതാണ് ഈ അസൂയ ശരിക്കും. ആ അവരുടെ പെർഫോമൻസ് അത്ര വലിയ രസമില്ല, നമ്മളും ചിലപ്പോ അവരുടെ ഫ്രണ്ട്സ് ഒക്കെ ആയാ ചിലപ്പോ കുഴപ്പമില്ലായിരിക്കും.
ആ ആ അത് ഇത് ഞാൻ എങ്ങനെയാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവർ ഒബ്സർവ് ചെയ്യുന്ന പോലെ എന്നിലും ഞാൻ എന്നെ ഒബ്സർവ് ചെയ്തിട്ട് തന്നെയാണ് ഇത് പറയുന്നത്.
ആ ആ
എനിക്കും അത് എവിടേക്കോ ഉണ്ടാവാം, പക്ഷെ അത് നമ്മുടെ കണ്ടീഷനിങ്ങിൽ എവിടെയോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
നമ്മൾ ആ ആ ട്രോള് ഇപ്പോഴും ഉണ്ട്.
ഉം ഉം.
പക്ഷെ ഒരുപാട് മലയാളീസ് പുറത്തു പോയാൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം നമ്മൾ പറയില്ലേ, നമുക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം ഒരു എന്താ പറയുക, ഒരു അഡാ പിന്നെ അഡാപ്റ്റബിലിറ്റി.
ഉം ഉം. ഗൾഫിലൊക്കെ നല്ല സഹകരണമാണ്.
നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഏത് നാട്ടിൽ പോയിട്ടും മലയാളി ഉണ്ട്, അവരൊക്കെ അവിടെ അഡാപ്റ്റ് ചെയ്താണ് ജീവിക്കുന്നത്.
ഉം ഉം. ഉം.
അവിടുത്തെ ക്ലൈമറ്റ് മാറി, വീടിനെ മിസ് ചെയ്തു, അപ്പോൾ ഏറ്റവും നന്നായിട്ട് അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ അപ്പോഴും അവൻ അടുത്ത് അവൻ അവിടെ ഒരു ഫോറിനറെ കണ്ടാലും അവന് കുഴപ്പമില്ല.
ഉം ഉം.
അപ്പുറത്തെ വീട്ടിൽ ഗൾഫിൽ ഒരു വീട്ടിൽ അശ് മലയാള ശല്യം
ഫോറിനർ ആണെങ്കിൽ നല്ലത്.
കുഴപ്പമില്ല.
ഇപ്പൊ അതല്ലേ, മലയാളിയും ഫോറിനറും തമ്മിൽ കല്യാണം കഴിക്കുമ്പോ ഭയങ്കര ഒരു ആ, രസമാണ്.
പിന്നെ നല്ലതല്ലേ, രസമായിരിക്കും. എന്നോട് ഇല്ല, ഇതുവരെ ഇല്ല.
കല്യാണം കഴിച്ചോ? ഇല്ലല്ലോ. കല്യാണം ഉണ്ടാവോ?
പിന്നെ ഇഷ്ടം പോലെ.
പ്രണയമൊക്കെ ഉണ്ടോ? ക്രഷ് അടിച്ച് പെങ്ക് പെൺപിള്ളേർ പെൺപിള്ളേരൊക്കെ വരുവോ?
ഏയ്
ഇല്ല. പക്ഷെ നല്ല ക്യൂട്ടായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ ആൾക്ക് പെൺകുട്ടികൾക്ക് അങ്ങനെയല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞ.
പോടാ. എന്ത് കാര്യമായിട്ട് പറഞ്ഞ മനസ്സിലായില്ല.
എന്നുവെച്ചാ നല്ല എന്റർടൈൻ
നല്ല സുഖമാ. പെട്ടെന്ന് ഈ ചെയറിൽ ഒരു തണുപ്പൊക്കെ.
എന്റർടൈൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പിന്നെ എന്താ പറയാ, ആ
അതൊന്നുമല്ലല്ലോ ജീവിതം. അവർക്ക് കൃത്യമായ മലയാളി പെൺകുട്ടികൾക്ക് നല്ല ബോധവും ബുദ്ധിയുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
അങ്ങനെയാണോ? അപ്പൊ കല്യാണമൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ലേ?
കല്യാണം കഴിക്കാൻ ആ സമയമാകുമ്പോൾ ഡെഫിനറ്റ്ലി ഒന്ന് ആലോചിക്കണം.
ഉം ഉം.
കല്യാണം കഴിക്കണം വേണമെങ്കിൽ, പറ്റുമെങ്കിൽ ആ സമയത്ത്.
പറ്റുമെങ്കിൽ. ഇപ്പോഴൊന്നും പ്ലാൻ ഇല്ല.
അങ്ങനെ ഒരു ഐഡിയ ഇല്ല, തീരുമാനിച്ചിട്ടില്ല.
അപ്പം ഏ, ശരിക്കും
ഞാൻ ഈ മറ്റേ അവാർഡിൽ മറ്റേ പെൺ മറ്റേ ടിപ്പിക്കൽ മറ്റേ ഇവർ ചോദിക്കില്ല, മറ്റേ ഈ ഇൻ്റർവ്യൂസ് മറ്റേ ഫീമെയിൽ, അതിനെപ്പറ്റി ഞാൻ അങ്ങനെ തിങ്ക് ചെയ്തിട്ടില്ല. ഇപ്പം ഞാനൊരു കരിയറിനെയാണ് ഫോക്കസ്, you know.
ഫോക്കസ് ചെയ്യും. ആ അത് തന്നെ.
അതാണ് എൻ്റെ ഉത്തരം.
ആ, ആ, ആ. മന്തി ഇഷ്ടമാണോ?
പിന്നെ
മ- മന്തിയുടെ മന്തിയെ കുറിച്ച് മലയാളികൾക്ക് എന്താ മന്തി കഴിച്ചാ മറ്റേ മന്തി കുത്തി ഇരിക്കാൻ പറ്റില്ല എന്ന്.
അത് മന്തിനെ പറ്റിയൊരു വീഡിയോയിൽ ഇപ്പോൾ സ്റ്റാൻഡപ്പിൽ ഇപ്പോൾ പുതിയൊരു ഇത് ചെയ്യുന്നുണ്ട്, ശബരീസ് കൂത്ത് എന്നാണ് അതിൻ്റെ പേര്.
ആ,
അതിൻ്റെ അകത്ത് ഫസ്റ്റ് എപ്പിസോഡാണ് മന്തി. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡ് ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ മറ്റേ പൃഥ്വിരാജ് പറയുന്ന പോലെ ഞാൻ എൻ്റെ അടുത്ത ശബരീസ് കൂത്തിൻ്റെ എഡിറ്റിൽ നിന്നാണ് വരുന്നത്.
ആണ്.
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് ജോർദാനിലുള്ള എൻ്റെ ലൊക്കേഷനിൽ എനിക്ക് പോകാനുണ്ട്.
ആ, ആ.
അപ്പോൾ അവിടെ ഇപ്പോൾ അടുത്തത് ഡെൻറ്റിസ്റ്റിനെ പറ്റിയിട്ടാണ് ഒരു വീഡിയോ വരുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ മന്തി എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ട് തോന്നി.
ഉം,
ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ ആദ്യം ആദ്യം എനിക്ക് മനസ്സിലായില്ല.
ഉം,
ഫ്രണ്ട്സൊക്കെ പറയും, ആ ഇതൊക്കെ എന്ത് തേങ്ങ, ഒരിക്കൽ കഴിച്ചു, ചെറുതായിട്ട് അഡിക്റ്റ് ആയി.
ഉം, ഉം. അത് അതാണോ ആ, അങ്ങനെ
ആ ഞാൻ ഭയങ്കര അഡിക്റ്റ് ആയി പോയി. ഞാൻ ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ ഒന്ന് എല്ലാം കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോൾ വേറെ എല്ലാം കട്ട് ചെയ്യാൻ പറ്റി.
ഉം, ഉം, ഉം.
പക്ഷെ മന്തി മാത്രം എവിടെയോ ഒരു ഒരു നല്ലൊരു കട കാണുമ്പോൾ അതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നേ, ഓണസ്റ്റ്ലി തോന്നുന്നത് വെച്ചാൽ നമ്മളൊരു അഞ്ചാൾ കൂടിയിട്ട് ഒരു റൈസ് ഐറ്റം അൺലിമിറ്റഡിൽ കിട്ടുക, അവിടെ ഒരു ഫ്രീയുടെ ഒരു സംഭവം ഉണ്ട്, ഒരു അൺലിമിറ്റഡ് ആയിട്ട് റൈസ് കിട്ടുക, ഒരു അഞ്ചാൾക്ക് കൂടി മന്തിക്ക് മാത്രം കൊടുക്കുന്ന ഒരു പ്രിവിലേജാണ്.
ആ, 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 ആ. അതെ, അത് മന്തിക്ക് മാത്രം കിട്ടുന്ന ഒരിതാണ്.
ബിരിയാണിക്കില്ല, ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം മന്തി എന്ന് പറയുന്ന ഒരു അഞ്ച് പേര്, നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു ടർഫിൽ ഫുട്ബോൾ കളിക്കുന്ന പോലെ ഒരു പത്താളെയും കൊണ്ട് പോയി ഇവിടുത്തെ നിങ്ങളിരിക്കുന്ന ഈ രണ്ട് ടേബിളും മുട്ടിച്ച് മന്തി കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആ അതൊരു ആക്ടിവിറ്റിയാണ്.
ആ ആ. പോന്നോട്ടെ, റൈസ് ഇങ്ങനെ എത്ര വേണേലും കൊണ്ടുതരും.
നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര കഴിക്കാം.
ആ
അപ്പം അതൊരു അതൊരു ഇതാണ്. അതിപ്പോൾ അതൊരു ഫണ്ണായിട്ട് തോന്നി അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്.
ആ, ആ. പക്ഷെ നല്ല അത് നല്ല രസമുണ്ടായി കേൾക്കാൻ. ഞാൻ ഒരുപാട് അത് ചിന്തിച്ചു, എന്താണ് മന്തി കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ പറ്റാത്തതെന്ന്.
യെസ്, thank you. അതാണ്, അത് ഡ്രഗ്സാണ്,
ഒരു അഡിക്ഷൻ ആണ്.
അഡിക്ഷനാണ്
ഇപ്പൊ ഒരുപാട് എനിക്ക് ചിരി വന്ന ഒരു ഒരു ഷോയാണ് ഹനുമാൻ കൈൻഡില്ലേ?
വീഡിയോ. ആ
ആ ആ വീഡിയോ ഷോ അല്ല, ഹനുമാൻ കൈൻഡിന്റെ കോസ്റ്റ്യൂം ഡിസൈനറെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാനാണ് കോസ്റ്റ്യൂം കോസ്റ്റ്യൂം ഡിസൈനറാണ്. പക്ഷെ അത് പറഞ്ഞ കാര്യം കറക്റ്റാ, ഹനുമാൻ കൈൻഡിന് ഒന്നിലും ഡ്രസ്സ് ഇടില്ല.
ഇത് ഞാൻ സത്യമായിട്ടുള്ള കഥ. ഞാൻ ഒരു ചായക്കടയിലെ പനമ്പള്ളിയിൽ നിന്നപ്പോഴാണ് അദ്ദേഹത്തിനെ കാണുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ഇത് ഷോയിൽ പറയുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു ഹനുമാൻ കഴിഞ്ഞ് ഞാൻ ആദ്യം രണ്ട് മിനിറ്റ് ആലോചിച്ചു, ഇവർ എന്നെ കളിയാക്കുന്നതാണോ, കാരണം ഞാൻ ആലോചിച്ചിട്ട് പിന്നെ എനിക്ക് സി സാധനം ഉണ്ട്, പുള്ളി മറ്റേ റൈഫിൾ ക്ലബിലൊക്കെ ഷർട്ട്, പക്ഷെ നമ്മുടെ ഐഡിയയിൽ ഹനുമാൻ കൈൻഡ്
ആ ആ ആ ആ ആ മസിലും കാണിച്ച് മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പറയും.
പവർ.
ആ
അപ്പോൾ അതാണ് ഹനുമാൻ കൈൻഡ് ഷർട്ട് ആദ്യം കളയുന്നത് പുള്ളിയുടെ വർക്കാണെന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ ഞാൻ ഇതേപോലെ ഈ അടുത്ത് ഒരു
അതുപോലെ ഒരുപാട് ചിരിപ്പിച്ച ഏ, ഒരു കോമഡി എന്താ?
അങ്ങനത്തെ റിയൽ ലൈഫിൽ ചിരിപ്പിച്ച ഒരു രണ്ട് സംഭവങ്ങൾ. ഒരെണ്ണം ഈ തൃശ്ശൂരിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ ഒരു ഇതിട്ടു, മറ്റേ വാട്സ് മറ്റേ ഇൻസ്റ്റയിൽ ഓഡിയോ ഇട്ടു, നീ തൃശ്ശൂർ വരികയാണെങ്കിൽ ഞാൻ കാല് തല്ലി ഓടിക്കുന്നു.
ഉം ഉം. ഉം ഉം. ആ
അപ്പോൾ എനിക്ക് ഞാൻ ആദ്യം ആലോചിച്ചു, ശരി ഒന്ന് പേടിച്ചു, ഓഡിയോ ആണ്.
ആ ആ
പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ഇയാൾ പറയുന്നത് എന്ത് തമാശയല്ലേ, കാരണം ഞാൻ തൃശ്ശൂർ പോകണം അവന് കാല് തല്ലി ഓടിക്കണമെങ്കിൽ, അവനൊരു പണിയെടുക്കാൻ താല്പര്യമില്ല, അവൻ കേരള, അതൊരു ത്രെറ്റാണത്, നീ തൃശ്ശൂരിലേക്ക് വാന്ന്. അതായത് ഞാൻ ബസ് കൂലിയോ അല്ലെങ്കിൽ മറ്റേ ട്രാവലൊക്കെ എടുത്ത് തൃശ്ശൂർ ചെന്ന് ഇവനെ വിളിച്ച് പറയണം, ചേട്ടാ ഞാൻ തൃശ്ശൂരുണ്ട്, എൻ്റെ എൻ്റെ കാലം തല്ലി പിടിക്കും, എന്തൊരു ത്രെറ്റല്ലേ ഇത്.
ആ കാല് കല്ലുടി.
അപ്പൊ ഞാൻ ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് അതാലോചിച്ച് ചിരിച്ചു. പക്ഷെ ഞാൻ എന്തുമാത്രം ഒരു അല്പനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തൃശ്ശൂർ ഷോ ജി സി കഴിഞ്ഞിട്ട് പുള്ളിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ ഞാൻ തൃശ്ശൂരുണ്ട്, കാര്യം
ഉം ഉം. ഉം. കാല് റെഡിയാണ്.
റെഡിയാണ്, അടുത്തിനി ഒരാഴ്ച ഷോ ഇല്ല, ഇപ്പം അടിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണെന്നുള്ളത്.
ആ ആ
ഞങ്ങളൊരു ധാരണയിൽ പോകുന്ന പരിപാടിയാണ് നമ്മളും കേട്ട്. അപ്പോൾ നമ്മൾ പുള്ളി പറഞ്ഞു, പുള്ളി ഉടനെ റിപ്ലൈ അയച്ചു, ഞാൻ കാനഡയിലാണ് ബ്രോ,
എനിക്ക് കാനഡയിലേക്ക് പോണം ടിക്കറ്റ്.
ഞാൻ വെയിറ്റ് ചെയ്യാം കാനഡയിൽ പോയിട്ട്. അവൻ പോയി, അവൻ നമ്മളെ മറന്നുപോയി ഇത് പറഞ്ഞു.
ആ ആ
അങ്ങനെ പിന്നെ അവൻ തന്നെ റിപ്ലൈ അയച്ചു, ബ്രോ ഞാൻ അതൊരു റിപ്ലൈ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്.
ആ
എടാ റിപ്ലൈ കിട്ടാൻ വേണ്ടി നിനക്ക് എന്തൊക്കെ ചെയ്യാന്നറിയാം, കാല് തല്ലിയടിക്കും.
റി- കാല് അ- അതുകൊണ്ടാണ് റിപ്ലൈ കൊടുത്തതല്ലേ?
ആ ഞാൻ റിപ്ലൈ കൊടുത്തു, ഞാൻ അങ്ങനെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ചെയ്തിട്ട് പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ആങ്സൈറ്റി വരുമ്പോൾ ഏറ്റവും കൂടുതൽ പറ്റുന്നൊരു മേജർ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില കയ്യിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് മിസ്പ്ലേസ് ചെയ്യും.
ഉം.
അപ്പോൾ അത് ഭയങ്കര, ഞാൻ വേറെ എന്തിനെങ്കിലും പറ്റി നിങ്ങൾ ചോദിച്ചില്ല, കണ്ടൻ്റൊക്കെ ചിലപ്പോൾ ആലോചിച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഓ ഇതിങ്ങനെ പറഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഞാൻ തന്നെ തലയ്ക്കകത്തിരുന്ന് എഡിറ്റ് ചെയ്യുന്ന സമയം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം ഞാൻ എഴു അത് തലയ്ക്കകത്തിരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ ഞാനിങ്ങനെ കുറച്ച് ഗാനങ്ങളൊക്കെ മിസ്പ്ലേസ് ചെയ്യും.
ഉം
അപ്പോൾ ഒരു തവണ എന്താ നോക്കി വെച്ചാൽ ഞാൻ കീ, എൻ്റെ ബൈക്കിൻ്റെ കീ കാണുന്നില്ല, നോർമൽ സംഭവമല്ല, ഞാൻ ബാഗിൽ നോക്കി ഫുള്ള് നോക്കി, എന്നിട്ട് ഞാനിത് കണ്ടുപിടിച്ചു.
ഉം. ഉം.
എവിടെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ്റൂമിൽ ഉണ്ടായി മുകളിൽ.
ഉം ഉം.
ഞാൻ ഇതെടുത്ത് താഴെ ചെന്നപ്പോൾ ബൈക്ക് കാണുന്നില്ല,
അതെവിടെയാ?
ബൈക്ക് കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ ടെൻഷനായിട്ടിരിക്കുക, ബൈക്ക് കാണുന്നില്ല, ഞാൻ എന്ത് ചെയ്യും?
ആ ആ
അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എന്താ ചെയ്യുക. അപ്പം പിന്നെ എനിക്ക് ഓർമ്മ വന്നത്, ബൈക്ക് ഞാൻ ആക്ച്വലി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ വേറെ എങ്ങാണ്ടോ പോയിട്ട് ഊബറിന് വീട്ടിൽ വന്നതാണ്.
ആ ആ ആ
അപ്പം ഞാൻ താക്കോല് കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ആശ്വസിച്ചു, ഓ ഞാനൊരു മണ്ടനല്ലാന്ന് പറഞ്ഞു. പുറത്ത് നോക്കി ബൈക്കേ കാണുന്നില്ല. പിന്നെ ഒരു അരമണിക്കൂർ എടുത്തു ഈ ബൈക്ക് ബൈക്ക് പിന്നെ ഞാൻ ഓർത്തപ്പോൾ നേരെ വീണ്ടും ഊബർ പിടിച്ച് ബൈക്ക് എടുക്കാൻ വേണ്ടി വീണ്ടും പോയി.
പിന്നെ എങ്ങനെ അവിടെ പോയേ? ആ ആ ആ
അപ്പോൾ അവിടെ ചെന്നിട്ട് വീണ്ടും ഒരു തമാശ എന്തായി, വീണ്ടും ഞാൻ ചെന്നപ്പോൾ താക്കോല് വീട്ടിലായിരുന്നു.
ആ
നടന്ന കാര്യം, താണ്ടുന്ന കാര്യം താക്കോല് വീട്ടിലാണ്.
ഇത് നടന്നതാണ്.
പിന്നെ വേറൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് താക്കോൽ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ചില ഇങ്ങനത്തെ ആങ്സൈറ്റിയുടെ ഭാഗമായിട്ട് ചിന്തിക്കണ്ട.
അതാണ് കൂടുതലൊന്നും ചിന്തിക്കണ്ട, കറക്റ്റ് ആയിട്ട്.
ഈ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യം ഞാൻ പറയാം.
ഉം.
എൻ്റെ അമ്മ ഈ അടുത്ത് എന്നോട് ചോദിച്ചു, ബേസിക്കലി അമ്മ എപ്പോഴും ഞാൻ ഉണക്കാനിട്ട അണ്ടർവെയർ കണ്ടു.
ഉം ഉം.
അപ്പം അമ്മ പറഞ്ഞു, ഇതിനി ഉപയോഗിക്കരുത്,
അതെന്താ?
ഇത് മടക്കി വെക്കാൻ പോലും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, മോൻ തന്നെ മോൻ അതിനകത്ത് ബേസിക്കലി ഉപയോഗിച്ച് കുറച്ചായേ, അപ്പോൾ തേഞ്ഞു.
ആ ആ ആ ആ
അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, എന്നിട്ട് അമ്മ ഇപ്പോൾ വീട്ടിലൊരു റൂൾ ഉണ്ടാക്കി, ബേസിക്കലി ഞാൻ ജോക്കി ഉപയോഗിക്കണം, അച്ഛൻ വി സ്റ്റാർ ഉപയോഗിക്കണം.
അതെന്താ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആണുങ്ങളുടെ ജോക്കി ജെട്ടിയിലെ കളറ് ബേസിക്കലി സെയിമാ.
ആ
അപ്പോൾ അച്ഛൻ്റെ എൻ്റെ നമ്മളിത് ഓരോ തവണ ഇങ്ങനെ മറച്ച് നോക്കണം സൈസ്.
ആ ആ ആ ആ
അപ്പോൾ ഇപ്പം ബ്രാൻഡ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള കാര്യം ഇതാണ്.
ഓ ഓ
അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി നിങ്ങൾ മനുഷ്യ നിങ്ങൾ വി സ്റ്റാറേ ഉപയോഗിക്കാവൂ, ഞാൻ ജോക്കി എടുത്തു. അപ്പോൾ ഇത് മിസ് ഇനി മാറത്തില്ല.
ആ ആ
അപ്പോൾ ഈ അടുത്ത് അമ്മ വന്നിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തു,
ആ ആ ആ ആ
ഫാദർ
വി സ്റ്റാർ.
സൺ.
ഇപ്പൊ ഇപ്പൊ അത് തന്നെയാണ് ഉപയോഗിക്കാറ്.
ഇതാണ് ഗോൾഡൻ റൂൾ. ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെ മാറിപ്പോവും. ഇതിന് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ബ്ലൂവും ആകെ ഒരു മൂന്ന് കളറേ ഉള്ളൂ. ബ്ലൂ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, പിന്നെ കഴിഞ്ഞു റെഡ് ഉണ്ട്.
ആ ആ
ഈ നാല് കളറിൽ നമ്മൾ നാലെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ആവശ്യത്തിന് അഴയുന്ന അച്ഛൻ എടുത്തോണ്ട് പോയാൽ പോയില്ലേ.
അതുകൊണ്ട് ഇപ്പൊ അച്ഛനും വി സ്റ്റാർ തന്നെ.
അച്ഛനും അച്ഛനും കമ്പനി മാറ്റി കൊടുത്തു ഞാൻ.
ആ അച്ഛന്റെ ഇപ്പൊ ആദ്യത്തെ അണ്ടർവെയർ ഒക്കെ എന്തായത്?
അതെനിക്കറിയില്ല, അത് അതെനിക്കറിയില്ല.
സോറി.
അതിലൊരെണ്ണം ഞാൻ ഇട്ടേക്കുന്നത്.
അതേതായാലും നന്നായിട്ടോ.
അപ്പം ഇങ്ങനെ ഒരു പ്രോബ്ലം ഈ അടുത്ത് റിയൽ ലൈഫിൽ എനിക്ക് ഭയങ്കര ചിരി തോന്നി. പക്ഷെ
നല്ല അമ്മ, നല്ല ഐഡിയ. അമ്മയുടെ ആ ഒരു ബുദ്ധി തന്നെ കിട്ടിയേക്കുന്നേ ശബരിക്ക്.
ആർക്ക് പക്ഷെ ഒരു അമ്മയ്ക്ക് അതൊരു ഇൻസൾട്ട് ആവല്ലേ.
സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ, ലൈവായിട്ട് ചെയ്യുമ്പോൾ ഭാഷ പലപ്പോഴും ഒരു പ്രശ്നമാകാറുണ്ടോ? ഒരു സബ്ജക്റ്റിൽ നിന്ന് തന്നെ ഇങ്ങനെ ഉം, ഇങ്ങനെ മുത്തുകൾ കോർത്തിണക്കിയതുപോലെ ഇങ്ങനെ ഭാഷ പോകുമ്പം അതിൽ ഭാഷയുടെ ഒരു നിലവാരം ആ, ശ്രദ്ധിക്കാറുണ്ടോ? എന്തെങ്കിലും ഇപ്പം ആ, ഇപ്പം നമ്മൾ മന്തി കഴിച്ചാൽ ചന്തി കുത്തിയിരിക്കാൻ പറ്റില്ല, ചന്തി എന്നൊക്കെ, അല്ല സോറി, അതല്ല, അങ്ങനെ
അങ്ങനെ ചന്തി എന്ന് പറയുന്നത് പറഞ്ഞ എന്താ പ്രശ്നം?
അങ്ങനെയല്ല. അപ്പം ഭാഷ
നിതംബം, ഓക്കെ.
ഭാഷയുടെ ഒരു ലാംഗ്വേജിന്റെ ഒരു ഭംഗി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം, അതിൻ്റെ ഒരു നിലവാരം, അതൊക്കെ ആൾക്കാർ അളക്കും.
പിന്നെ
അപ്പോൾ അത് ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെ വരാതിരിക്കാൻ?
ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷയാണല്ലോ ഫണ്ടമെന്റലി നമ്മളും സംസാരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മലയാളത്തിലൊരു സ്ക്രിപ്റ്റ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുന്ന പോലെ വേണം അത് പറയാൻ.
ഉം ഉം.
അപ്പം അതിൻ്റേതായ എല്ലാ ലാംഗ്വേജും, ഇപ്പം മന്തി കഴിക്കുമ്പോൾ ചന്തി കുത്തിയിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന മന്തി കഴിക്കുമ്പോൾ നിതംബം കുത്തിയിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്ലോ ഇല്ല.
ഉം ഉം.
അപ്പം ആളുകൾ സംസാരിക്കും. ഇനി ഇതിൽ ഭാഷയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ കൂടുതൽ പ്രശ്നങ്ങൾ വരാത്തതിൻ്റെ ഒരു റീ എല്ലാ റീസണും നമ്മൾ ചിരിക്കുമ്പോൾ ജോക്ക് ആളുകൾ ചിരിച്ചു കഴിഞ്ഞാൽ അവർ കൂടുതൽ അവർ ചിന്തിക്കാറില്ല.
ഉം.
ചിരിക്കാത്തപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്ന് ചിരിച്ചില്ലേ അപ്പം അവർ ആലോചിക്കും, ഓ ഇതിൽ ഭാഷ ഈ മന്തി എന്ന് പറയുന്ന വാക്ക് തന്നെ പ്രശ്നമാന്ന് പറഞ്ഞ് കുറേ പേര് അങ്ങനെ ഒരു കുഴി മന്തി എന്ന് പറഞ്ഞ ഒരു വാക്ക് തന്നെ പ്രശ്നമാണ്.
ഉം ഉം. ഭാഷാ പ്ര ആ
ഇതിനു വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആര് എനിക്ക് തോന്നുന്നു അതിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
ഈ മന്തി എന്ന് പറയുന്ന വാക്ക് തന്നെ മലയാള ഭാഷയ്ക്കൊരു ഇൻസൾട്ടാണെന്നുള്ള രീതിയിൽ.
ആ ആ.
അപ്പോഴാണ് എൻ്റെ ചന്തി കൂടി എൻ്റെ അടുത്ത് വലിയ പ്രശ്നം. അപ്പോൾ
പക്ഷെ അത് മാച്ച് ഉണ്ട്, ആ ഒരു രസമുണ്ട് മന്തി.
അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ അതിനൊന്നും അങ്ങനെ വലിയ പ്രശ്നം
അല്ല, ചില ആൾക്കാർ ബുജ്ജി ടൈപ്പുള്ള ആൾക്കാർ ചിന്തിക്കുമല്ലോ ഭാഷാ പ്രയോഗം അത് തെറ്റാണ് എന്നൊക്കെ. അങ്ങനെ ആരെങ്കിലും നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഏയ് ഭാഷയുടെ കാര്യത്തിലൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഭാഷ അങ്ങനെ എൻ്റെ കേസിൽ പറഞ്ഞിട്ടില്ല. ആകെ പറയുന്ന ഒരു സംഭവം ഇപ്പം ചിലർ പറയും, ഇപ്പം അവർക്ക് ഇംഗ്ലീഷിൽ ഇപ്പം നമ്മുടെ പല ഇപ്പം കുറേ പേര് കാ കാണുമ്പം ഇപ്പം ഇപ്പം ലൈവ് ഷോസിലൊക്കെ ചിലർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ നോൺ മലയാളി ഫ്രണ്ട്സിനെ കൂടി കൊണ്ടുവരും. അപ്പോൾ അവർ പറയാറുണ്ട് I I can understand but it would be really great if you could do bit more in English.
ഉം ഉം.
അതേസമയം മലയാളികൾ തിരിച്ചു പറയും, നിങ്ങൾ പറഞ്ഞേക്കുന്ന ഞാൻ കുറച്ച് ഇംഗ്ലീഷ് കൂടി മലയാളത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അവർക്ക് വേണ്ട സാധനം അവർ പറയാറുണ്ട്.
അതെ, ഇങ്ങനെ ഭാഷ അനർഘ നിർഗളമായിട്ട് ഇങ്ങനെ ഒഴുകാനായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ടോ?
ആ ശ്രദ്ധിക്കാറുണ്ട്.
അതിന്റെ ടിപ്സ്?
ടിപ്സ് എന്താ വെച്ചാൽ രാവിലെ ഒരു അഞ്ച് മണിക്ക് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കുക.
ഉം ഉം.
എണീറ്റിട്ട് ഗാർഗിൾ ചെയ്യണം. നമ്മൾ ഉപ്പുവെള്ളം വെച്ചിട്ട് എന്തെങ്കിലും ഉപ്പുവെള്ളം വെച്ചാൽ അത്രയും നല്ലത്, ഗാർഗിൾ ചെയ്യുക.
ഉം. ഉം ഉം.
എന്നിട്ട് തിരിച്ച് കിടന്നുറങ്ങുക.
ഞാൻ വിചാരിച്ച് വേറെ എന്തോ സീൻ.
എനിക്കറിയാനൊന്നും പാടില്ല, നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയാനാണ്. എനിക്കറിയാം, നമ്മൾ ഞാൻ വായിക്കാറുണ്ട്. ഞാൻ സി ഇപ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സിനുള്ളൊരു മേജർ പ്രോബ്ലം എല്ലാവരും ചൂണ്ടിക്കാൻ, എനിക്കുൾപ്പെടെയുള്ളവർക്ക് നിങ്ങൾ എത്ര പേർക്ക് മലയാളം പ്രോപ്പർലി എഴുതാറിയാം? കാരണം നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് എവിടെയോ ഇംഗ്ലീഷ് ആയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇപ്പം നം അറിയാം, വെരി ഗുഡ്, അക്ഷരത്തെറ്റില്ലാതെ.
എനിക്ക് എഴുതാൻ അറിയാം, അക്ഷര തെറ്റില്ലാതെ.
ഇപ്പം എഴുതി കാണിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന്
ഞാൻ രാമായണം പോലും മൈക്കിൽ വായിക്കും.
ആണോ മൈക്കിൽ വായിക്കും, മറ്റേതുപോലെയാണോ രാമനോ തോർത്തില്ല അങ്ങനെയാണോ?
അതല്ല, അല്ല, അതെന്തോ ഭാഗ്യത്തിന് എഴുത്തിലൊരു, പക്ഷെ എഴുതുമ്പോ ഇപ്പൊ ഇല്ല, ഇങ്ങനെ കൈ വിറക്കും.
ആ എപ്പോഴും പറിക്കോ അതോ
എഴുത്ത് കുറവാ, അങ്ങനെ അക്ഷരത്തെറ്റില്ലാതെ കുറച്ച് ഇടക്ക്.
ഇടയ്ക്ക്?
ഉം.
അതിനൊരു സൊല്യൂഷൻ
ഭാഷയുടെ ഇല്ലേ, സ്റ്റോ ഒരക്ഷരം കിട്ടാതിരിക്കുക.
അതെന്താ വെച്ചാൽ ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് കൂടുതലാണ്.
ആ ആ
അപ്പം ഇംഗ്ലീഷ് ഒബ്വിയസ്ലി നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടി ടി വൈ എല്ലിന് അടിക്കുന്നതാണ് മറ്റേ പിന്നെ സംസാരിക്കാം എന്ന് പറയുന്നത്.
ആ ആ ആ അതെ അതെ.
രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥല ആളുകളിപ്പം ഇപ്പോൾ പുറത്തൊക്കെ പഠിക്കുന്നു. ഇപ്പം എൻ്റെ കസിൻസൊക്കെ ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അവരൊക്കെ മലയാളം ബോർഡൊക്കെ ഇങ്ങനെ വായിക്കുന്ന കേട്ടിരുന്നത് J T Menaka J T Menaka എന്ന് ബസ് പോവും ഇത് ഫുള്ള് വായിക്കുന്നതിന് മുമ്പ്.
അതെ.
അപ്പോൾ ഇവർ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് സത്യത്തിൽ ഇംഗ്ലീഷ് വിടും, മലയാളം പ്രോപ്പർലി എഴുതാൻ അറിയുമോ എന്നുള്ളത് സംശയമാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ പേപ്പർ വായിക്കുന്ന ആളാണ്, മലയാളത്തിൽ വായിക്കുന്ന ആളാണ്. എനിക്കും ചിലപ്പോൾ എഴുതാനുള്ള കോൺഫിഡൻസ് ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു മലയാളത്തിൽ പ്രോപ്പർലി എഴുതാൻ, കാരണം ഞാൻ ടൈപ്പ് ചെയ്യുന്നത് കൂടിപ്പോയി.
ഉം. അതെ.
അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ഭാഷ എന്ന് പറയുന്നത് അത് മാറും.
ഉം.
നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാണ് സാഹിത്യ ഭാഷ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആളുകൾ യൂസ് ചെയ്യുന്ന
ഇപ്പൊ പുസ്തകം എഴുതുന്നവരൊക്കെ ആ പണ്ടത്തെ ആ സ- അത്ര വലിയ സാഹിത്യത്തിലൊന്നല്ല എഴുതുന്നത്
സാഹിത്യ. അതെ അതെ അതെ
അല്ലേ? ഇപ്പൊ പെട്ടെന്ന് തീർത്തോ?
ഇത് അതെ,
ഈ പുസ്തകമൊക്കെ എഴുതാൻ പ്ലാൻ ഉണ്ടോ?
എനിക്കോ ഞാൻ ആക്ച്വലി ആഗ്രഹമുണ്ട്.
ഉം ഉം. ഇപ്പൊ മലയാളത്തിന്റെ കാര്യം പറഞ്ഞു, ഇപ്പം മലയാളവും ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം, പല രക്ഷിതാക്കൾക്കും ഇപ്പം മലയാളം അറിയില്ല എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു കാര്യമായിട്ടാണ് കാണുന്നത് പല അമ്മമാരും. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ആ എൻ്റെ മോളും അല്ലെങ്കിൽ മോൻ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, എഴുതും, മലയാളം അങ്ങനെ അറിയില്ല കേട്ടോ, അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇപ്പൊ കൂടുതൽ.
എനിക്ക് തോന്നുന്നു അത് മാറി എന്നാണ് തോന്നുന്നത് ഓണസ്റ്റ്ലി. കാരണം ഏഹ്, നിങ്ങൾക്ക് ഏത് നാട്ടിൽ ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പറയട്ടെ, എം ബി എ പഠിച്ചിട്ട് നിങ്ങൾ പോകുമ്പോൾ ഞാൻ ചില ആളുകൾ കണ്ടിട്ടുണ്ട്, അവർ കോസ്റ്റ് കട്ടിങ് അല്ലെങ്കിൽ അണ്ടർ കട്ടിങ് എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്. അപ്പം നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ കോഴിക്കോട് മാർക്കറ്റിൽ അണ്ടർ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ചോദിക്കും.
ഉം ഉം.
പക്ഷെ അവിടെ താത്തുക എന്നൊക്കെയുള്ള വില താത്ത് വെക്കുക എന്നൊക്കെയുള്ള ലോക്കൽ, ഞാൻ പറയുന്ന ഭാഷ സത്യത്തിലൊരു ഒരു നിങ്ങൾക്ക് എത്ര ഭാഷ അറിയുന്നോ അത്രയും നല്ലത്.
ഉം ഉം. ഉം ഉം.
ഇപ്പം മലയാളം അറിയാത്തതുകൊണ്ട് മലയാളം അറിയില്ല, ഇംഗ്ലീഷാണ് അറിയുന്നത്, അതൊരു പോരായ്മ തന്നെയാണ്.
ഉം ഉം.
എനിക്ക് മലയാളം അറിയാം, എനിക്ക് ഇംഗ്ലീഷും അറിയാം, വേണ്ടി വന്നാൽ ഹിന്ദി അറിയാം, തമിഴും അറിയാം, എനിക്കറിയാം. അപ്പം ഞാനത് പഠിക്കുന്നത് എൻ്റെ ആവശ്യത്തിനാണെന്നുള്ള ഒരു മന ഇപ്പം ഡോയിലിംഗോ എന്ന് പറയുന്ന ആപ്പിൽ എത്ര പേര് വെറുതെ ഇരുന്ന് മറ്റേ കൊറിയൻ സീരീസ് കാണാൻ വേണ്ടി ആ ഭാഷയൊക്കെ ഇരുന്ന് പഠിക്കുന്ന എത്ര പേരുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം ഭാഷ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരു എക്സ്ട്രാ ജോഡി എന്താ പറയുക ചെരുപ്പുള്ള പോലെയാ.
ആ അതെ
ആവശ്യത്തിന് ഇപ്പം മഴക്കാലത്ത് ചിലപ്പോൾ ഇതിടാൻ പറ്റില്ല, അപ്പം അവിടെ ഇടാൻ പറ്റ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഷ എടുക്കാനുള്ള സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന പോലെ.
അതെ, ഷൂസ് ഇടാൻ പറ്റില്ല.
അപ്പം അതൊരു എക്സ്ട്രാ ആവശ്യം അപ്പം എടുത്ത് വീശുക.
അതെ, എപ്പോഴാണോ ആവശ്യം അന്നേരം കയ്യിൽ നിന്ന് എടുക്കണം.
ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഞാൻ ചെറിയൊരു ഒരു നാളെ സ്റ്റേജ് പരിപാടി ഒരു ഒരു മലയാളം അറിയാത്തൊരു ബായി വന്നു എന്ന് കരുതുക. എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ ഞാൻ എത്ര വലിയ ഡിഗ്രി ഹോൾഡറോ മാസ്റ്റർ ഓഫ് ജേർണലിസം ആൻഡ് കമ്മ്യൂണിക്കേഷനോ ആയിട്ടോ കാര്യമില്ല.
ഉം. അതെ,
എനിക്കറിയാവുന്ന ബായി ഉദർ രഘോ എന്ന് പറഞ്ഞാൽ അങ്ങ് മനസ്സിലാക്കാനുള്ള ബോധ്യം വേണം.
അത് ശരിയാ.
അതുപോലെ തിരിച്ച് ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, ഒരു ഓട്ടോ ഡ്രൈവർ ഒരു എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് എങ്കിരിക്കെങ്കെ കേൾക്കാനുള്ള തമിഴും വേണം.
ഇപ്പം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ അല്ലോണ്ട് പിന്നെ നമുക്ക്
ഡിലേ ആണ്.
ഞാൻ ഞാൻ ഇന്നൊരു സംഭവം ഉണ്ടായി. ഞാനൊരു അപ്പൂപ്പനോട്, അപ്പൂപ്പ ഈ ലൈനിൽ മുന്നിൽ പോയി നിന്നോ ചോറിന് എന്ന് പറഞ്ഞു. അപ്പൊ ക്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹിന്ദിയാണോ ഓക്കേന്ന്. സത്യം പറഞ്ഞാ ആ ഒരു ഭാഷയുടെ ഒരു ബാരിയർ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഘടകമാണ്.
ആ അല്ല, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ടൂൾസൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളിത് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ്.
അതെ. അപ്പൊ ഇനി ഏതൊക്കെ ഭാഷ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ ഏതെങ്കിലും ഒക്കെ?
തമിഴ് കുറച്ചുകൂടി പഠിക്കണമെന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്തിട്ടില്ല.
ഉം ഉം. തമിഴിൽ എങ്ങനെ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യണം എന്നൊക്കെ ചെയ്യണം എന്ന് ഭാഷ പഠിച്ചിട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ള
പിന്നെ ഇല്ല, ഇപ്പോൾ അത് ഇത് ഒരെണ്ണം മറ്റേ ഒരെണ്ണത്തിൽ ഇറങ്ങിയല്ലോ, അത് നന്നാവട്ടെ,
അതേതായാലും നന്നാവും.
എന്നിട്ട് മതി അന്യഭാഷാ ചിത്രം. അല്ല, അങ്ങനെയല്ല, അത് ഡെഫിനറ്റ്ലി അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇതിനു വേണ്ടി ചെയ്യുന്നതല്ല.
ഉം ഉം.
ഭാഷ ഫാസിനേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ പഠിക്കാൻ ഭയങ്കര നമ്മൾ ഇത് യൂസ് ചെയ്യാനൊന്നും ആരുമില്ല, ചുമ്മാ പോയിട്ട് ജംഗ്ഷൻ.
അതെ അതെ. പക്ഷേ തമിഴ് നല്ല ഭാഷയല്ലേ രസം.
അല്ല, പക്ഷെ ഞാൻ അതിൽ എനിക്ക് അറിയാം, അത്യാവശ്യം നന്നായിട്ട് അറിയാം. പക്ഷെ കുറച്ചുകൂടി പഠിക്കണമെന്നുണ്ട്. പ്ലസ് പറ്റുമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് കൂടി. പക്ഷേ ഏതൊക്കെ ലാംഗ്വേജ് അറിയാം?
എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം, പിന്നെ തമിഴ് കൊഞ്ചം കൊഞ്ചം പേസും, പിന്നെ അത്ര, പിന്നെ ഇംഗ്ലീഷ് ഏഹ്, പറയും.
ആ, ഇംഗ്ലീഷ്
പക്ഷെ അത് വലിയ പറയാൻ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, എഴുതാൻ ഉം, പറയാ പറയാൻ ആവശ്യം വന്നാൽ നമ്മള് എല്ലാം, അതാണല്ലോ മലയാളിയുടെ പവർ അല്ലേ?
പറ്റും. അതെ അതെ, ആവശ്യം വന്നാൽ നമ്മളപ്പോൾ പണി തുടങ്ങും.
അപ്പൊ അങ്ങ് കീച്ചു.
അതുവരെ ഒരു പണിയെടുക്കില്ല.
നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മളെ ഈ കാണുന്നവരിങ്ങനെ ചി- കുടുകുടാ ചിരിപ്പിക്കും ലൈവ് കോമഡി ഷോയിലൊക്കെ. ശരിക്കും റിയൽ ലൈഫിലും ഇങ്ങനെ ഒരു കൊമേഡിയനെ പോലെ എല്ലാവരെയും ചിരിപ്പിക്കും അതോ ഭയങ്കര സീരിയസ് ആണോ?
എന്ത് തോന്നുന്നു ഇത്ര നേരം നമ്മൾ സ്പെൻഡ് ചെയ്തതിൽ?
ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര ചിൽച്ചില്ലാണ്.
കൂടാ
പറ. പലരും കൊമേഡിയന്മാര് റിയൽ ലൈഫിൽ ഭയങ്കര ടഫ് ക്യാരക്ടറാന്ന് കേട്ടിട്ടുണ്ട്.
എനിക്ക് എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ, എന്നെ തന്നെ അങ്ങനെ ജഡ്ജ് ചെയ്യാനുള്ള ഇതില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ടൈപ്പ് ഓഫ് ഹ്യൂമർ, ഞാൻ അല്ലാതെ ഭയങ്കര റിയൽ ലൈഫിൽ അങ്ങനെ പ്രഷറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ. ചിലപ്പോൾ ഷോ ഒക്കെ കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ നമ്മളായിട്ട് സ്പെൻഡ് ചെയ്യും, ഫുഡൊക്കെ കഴിക്കും, നമ്മളെടുത്ത് വന്നിരിക്കും എങ്ങനെയാണ് തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ ഞാൻ വിചാരിക്കും ഇവർ നമ്മളെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന തമാശയാണെന്നൊരു നമുക്കൊരു പുറത്തൊരു പ്രഷർ അൺനെസസറിലി.
ആ ആ അതെ അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ എനിക്ക് ഇറിറ്റേറ്റഡ് ആകുമ്പോൾ ഞാൻ ഭയങ്കര, ഞാൻ ഹ്യൂമറിലൂടെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഞാൻ ആരോടും പോയിട്ട് ദേഷ്യപ്പെടാൻ അങ്ങനത്തെ ഇതില്ല.
ഉം ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ ഇറിറ്റേറ്റ് ചെയ്ത് ഞാൻ ഭയങ്കര കുറച്ചധികം തമാശ പറയാറുണ്ട്. അത് ചിലപ്പോൾ അവർക്കിട്ട് കൊള്ളാറുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ.
ഇപ്പം എന്നോട് ഇങ്ങനെ ചിലപ്പോൾ വൈകിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ മറ്റേ എന്നെ ഓഫീസിൽ നിന്നൊക്കെ ഒരിക്കൽ വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു ഇങ്ങനെ, ഒന്ന് വേഗം എത്താൻ പറ്റുമോ നോക്കൂ.
ഉം ഉം.
ഞാൻ ഒമ്പത് മണിക്ക് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് എത്താണല്ലോ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു, സഹോദരൻ ഞാൻ ട്രെയിനിലാണ്, എനിക്ക് ഡ്രൈവറോട് പോയിട്ട് പറയാൻ പറ്റൂല, നിങ്ങൾ ഇച്ചിരി സ്പീഡിൽ വിടുക, എനിക്ക് ഓഫീസുണ്ട്. ഞാൻ എങ്ങനെയൊക്കെ പറയുന്ന ചില ആൻസേഴ്സ് അൺഫോർച്ചുനേറ്റ്ലി അത് ഞാൻ ഫണ്ണി ആയിരിക്കാനല്ല, ഞാൻ അവർക്ക് ഒരു ആൻസർ കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഇച്ചിരി പാളിപ്പോവാറില്ല, ഇച്ചിരി ഫണ്ണി ആവാറുണ്ട്.
ആ ആ. ആ ആ. പാളി പോവാറുണ്ട്.
പക്ഷെ അത് അവർക്കത് ഫണ്ണിയല്ല.
അവർക്കത് ഫണ്ണ അല്ല,
ആ ഞാൻ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു, എനിക്ക് ഇറിറ്റേറ്റ് ആകുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഞാനിപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ചുകൊണ്ട് വരുന്നു.
കുറച്ച് കൊണ്ടുവരുവാണ്.
അതല്ല, തഗ്ഗൊന്നുമല്ല, അങ്ങനെ തഗ്ഗെന്നല്ല, നമ്മൾക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ്, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ചില കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഹ്യൂമർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
തഗ്ഗാണ് റിയൽ ലൈഫിൽ, തഗ്ഗടിക്കും.
അല്ല ഞാൻ തഗ്ഗായിട്ട് അങ്ങനെ ഒരു ഒന്ന് പറഞ്ഞാൽ ഓ നിങ്ങളെക്കാൾ മേളിൽ, ഇപ്പം ചില ആളുകളുണ്ട് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇവർ പറയുന്ന ഇവരെക്കാൾ മേളിൽ, അങ്ങനത്തെ പ്രശ്നം ആ അങ്ങനത്തെ പ്രഷറൊന്നുമില്ല.
ഉം ഉം. ഉം ഉം. തഗ്ഗടിക്കണം തഗ്ഗടിക്കണം. ഉം ഉം.
പക്ഷേ I feel ഇങ്ങനത്തെ ഇറിറ്റേറ്റ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ബൈക്കൊക്കെ കീയൊക്കെ ഞാൻ കൂട്ടുകാരൊക്കെ വിളിക്കുമ്പോൾ സത്യത്തിൽ എല്ലാവരും വിചാരിക്കും നമ്മൾ വിഷമിച്ചിരിക്കേണ്ട പല സമയത്തും നമ്മൾ ഭയങ്കര തമാശയായിട്ടാണ് അതിനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കാറ്.
ഉം ഉം.
അത് നമ്മുടെ കോപ്പിംഗ് മെക്കാനിസമായിട്ടാണ് തോന്നിയേക്കുന്നത്.
ശ്രമിക്കാറ് കാണുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു ചോദ്യം കൂടി ചോദിച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
പിന്നെന്താ ശിവനെ,
എന്ന് വെച്ചാൽ ഇനി പുതിയ ആൾക്കാര് നമ്മളെ ശബരി ചേട്ടനെ കണ്ട് നമുക്കിങ്ങനെ വരണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. സ്റ്റാൻഡപ്പ് കൊമേഡിയനായിട്ട് വരുന്ന പുതുതലമുറയോട് എന്താ പറയാനുള്ളത് ആഗ്രഹമുള്ളവർക്ക്?
പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത് വരരുത്.
എന്റെ കഞ്ഞി കൂടി മുട്ടിക്കരുത്.
അങ്ങനെ വരാൻ പുതിയ ആളുകളോട് വരുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ആർട്ട് ഫോം ആയിരിക്കും.
പറ, പുതിയ ആൾക്കാര് വ- ഉം.
കാരണം ഒരാൾ വരുന്നു, ഒരു മൈക്കിൽ വെച്ച് സംസാരിക്കുന്നു, ആളുകൾ ചിരിക്കുന്നു, ഇൻസ്റ്റയിൽ മില്യൺ വ്യൂസ് കിട്ടുന്നു, നമുക്ക് അടുത്ത ഷോ കിട്ടുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെയല്ല, അതല്ല റിയാലിറ്റി. റിയാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇതിൻ്റെ വേറെ പല ആസ്പെക്ട്സിലും ഇടാൻ തയ്യാറായിരിക്കണം.
ഉം.
കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കേണ്ടി വരും, ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും. പിന്നെ എനിക്കിപ്പോൾ മനസ്സിലാവുന്ന എൻ്റെ ഏഴ് വർഷത്തെ കരിയറിൽ മനസ്സിലാക്കുന്നത് റിജക്ഷൻ എടുക്കാൻ പറ്റണം.
ഉം, ഉം.
കാരണം ചിരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു റിജക്ഷനാണ്.
അതെ അതെ.
ഞാനൊരു കോമഡി പറഞ്ഞു, നിങ്ങൾക്ക് ചിരിക്കാനും ചിരിക്കാതിരിക്കാനും ഉള്ള സാധ്യതയുണ്ട്.
ഉം, ഉം.
അത് രണ്ടും ഡീൽ ചെയ്യാൻ പഠിക്കണം. ചിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓ ഞാൻ വലിയ ലോകത്തെ ഏറ്റവും നല്ല തമാശക്കാരൻ അങ്ങനെ പോയി പോയവരൊക്കെ പിന്നെ പോയി അതുവഴി വന്നിട്ടില്ല.
ഉം, ഉം. അതെ,
തിരിച്ച് അതല്ല, ചിരിക്കാതെ ഇരിക്കുമ്പോൾ ഭയങ്കര വിഷമിച്ചിരിക്കാനും പറ്റില്ല, എല്ലാം അക്സെപ്റ്റ് ചെയ്യാനുള്ള.
എല്ലാം അക്സെപ്റ്റ് ചെയ്യണം.
അപ്പം അങ്ങനെ അതുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ ലൈവ് ഒക്കെയാണ് ചെയ്യാൻ നോക്കുക. ഇൻഡിപെൻഡൻറ്റ് ടി വിയിലൊക്കെയാണ് കുറച്ചുകൂടി ഇപ്പം എനിക്ക് തോന്നുന്നു ഈസിലി ഫെയിം ഒക്കെ വിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം, ഉം. അതെ അതെ.
അതൊക്കെ യൂസ് ചെയ്യാൻ അത് യൂസ് ചെയ്യാം.
ഉം, ഉം.
അത് ലൈവാണ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് it's it's നമുക്ക് എന്താ പറയുക, എന്നോട് എല്ലാവരും പറഞ്ഞേക്കുന്ന കാര്യം എനിക്കും പറയാനുള്ളൂ. സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് പെർഫോം ചെയ്യുന്ന പോലെയല്ല സ്ട്രേഞ്ചേഴ്സ് ആയിട്ടൊരാളുടെ ഫ്രണ്ടിൽ പെർഫോം ചെയ്യുക.
ഉം, ഉം.
നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട് സർക്കിൾ നല്ല തമാശക്കാരനായിരിക്കും, പക്ഷേ സ്റ്റേജിൽ കയറിയാൽ ആരും ചിരിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ മാക്സിമം ഇപ്പോൾ കിട്ടുന്ന വേദികൾ, ഇപ്പോൾ ഇവിടെ ഓപ്പൺ മൈക്കൊക്കെ ഉണ്ട്, നമ്മൾ തന്നെ കണ്ടക്ട് ചെയ്യാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിലാർക്കെങ്കിലും പെർഫോം ചെയ്യണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യും. പക്ഷേ അതല്ല, അതൊന്നും മതിയാവില്ല. ഞാൻ പറയുന്ന എല്ലാ ദിവസവും സ്റ്റേജിൽ കയറുന്നവരാണ് യു എസിലൊക്കെ ഉള്ള കോമിക്സ്. നിങ്ങൾ ചോദിച്ചില്ലേ, അവരെല്ലാ ദിവസവും സ്റ്റേജിൽ കയറുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ അതിന് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഓഫ് ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ്ങിന് പെർഫോം ചെയ്യാൻ പറ്റുമെങ്കിൽ പെർഫോം ചെയ്യുക.
വെഡിങ്, ആ അങ്ങനെയുള്ള ഇവന്റ്.
എവിടെ ചാൻസ് കിട്ടിയാലും സ്റ്റേജിൽ കയറുക ഫസ്റ്റ്, അതാണ് ചെയ്യുക.
ഉം, ഉം. ആ സ്റ്റേജ് ഫിയറും മാറണം അല്ലേ?
മാറ്റി ഒരു പത്ത് മിനിറ്റ് നിങ്ങളുടെ ഒരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കുക, പിന്നെ ഉള്ളൂ അടുത്ത ഗെയിം.
ഉം, ഉം.
അപ്പം അത് ചെയ്താൽ തന്നെ
ടിപ്സൊക്കെ ആൾക്കാർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കൂല്ലേ?
പിന്നെ അല്ല
അതെ, നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ. അപ്പം വിളിച്ച് പറഞ്ഞാ മതി, ഏത് സമയത്ത് റെഡിയാ.
അതെ എനിക്ക് നമ്മളെ കാല് തല്ലി പിടിക്കാൻ വന്നു റിപ്ലൈ കൊടുത്തത്. പിന്നെ അങ്ങനെ ഏത് സമയത്തൊന്നും വരരുത്, നമുക്കൊന്നും ഉറക്കമൊന്നുമില്ല.
ആ ആ.
അല്ല, അത് ടിപ്സ് ഒന്നും പറയാനില്ല. ഞാനിത് ഫിഗർ ഔട്ട് ചെയ്തിട്ടില്ല ഓണസ്റ്റ്ലി. കാരണം ഞാൻ ഫിഗർ ഔട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ it's not like I know everything. All I know is like ഞാൻ എല്ലാ ദിവസവും സ്റ്റേജിൽ കയറാൻ ശ്രമിക്കുന്നു, എൻ്റെ ഇതിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, അത്രേ എനിക്കറിയുള്ളൂ. എല്ലാം അറിയുന്ന ആരുമില്ല.
ഉം, ഉം.
ഓ
ഇൻസ്റ്റാഗ്രാമിന്റെ ഡി പി ഉണ്ടല്ലോ, ആ, അതെന്താണ് അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടത്?
ആ
ഭയങ്കര ര- രസമാണ്, അത് തന്നെ അട്രാക്റ്റീവ് ആണ്.
അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അതിന് പിന്നിൽ എന്തേലും ഉണ്ടോ?
അതിൻ്റെ പിന്നിൽ ഒന്നുമില്ല, ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ.
ആ ആ. അല്ല അത്
അത് ശബരീസ് കൂത്ത്, എൻ്റെ ഫ്രണ്ട് ഹരി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരാളാണ് അത് ചെയ്തേക്കുന്നത്.
ആ ആ.
അതിന് റീസൺ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ കേരളത്തിൽ സ്റ്റാൻഡപ്പ് തുടങ്ങുന്നത് ചാക്യാർ കൂത്താണ്. അതിൻ്റെ ഒരു ഓട്ടംതുള്ളലല്ല, ചാക്യാർ കൂത്ത്.
ഉം, ഉം. ആ ആ.
അപ്പോൾ ചാക്യാർ കൂത്താണ് അതിൻ്റെ ഒരു ഒരു ബേസിക് ഇതിട്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ചാക്യാർകൂത്ത്. ഉം. ഉം ഉം.
അപ്പോൾ ശബരീസ് കൂത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ചാക്യാർ കൂത്ത് പോലെ, എന്നാൽ മിത്തോളജിക്കൽ ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അതിൻ്റെ ഈ ആളുകളായിട്ടുള്ള ഇൻട്രാക്ഷൻ എല്ലാം ഉള്ള ഒരു ഷോ ആയിട്ടാണ് അതിങ്ങനെ യൂട്യൂബിൽ ഓരോ എപ്പിസോഡ് ഇറക്കാനാണ് പ്ലാൻ.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അതിനൊരു പേര് ഞാൻ കണ്ടപ്പോൾ ശബരീസ് കൂത്ത് എന്നിട്ടു.
ഉം ഉം.
അപ്പോൾ ഇട്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി, എന്നാൽ ഒരു പകുതി, കാരണം നമുക്ക് മേക്കപ്പ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ, നമ്മളും ഇതേപോലെ ഇത് തന്നെ ചെയ്യുന്ന ആളുകളാണെന്ന് ഇവിടെ തോന്നിയുകൊണ്ട്
അതെ അതെ. ചാക്യാർ കൂത്ത് ഫോമിന് ആർട്ട് ഫോം പോലെ തന്നെ ചെയ്യുന്നത്.
ഫോമിന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പേര് ശബരീസ് കൂത്ത് എന്നിട്ടപ്പോൾ അതിനൊരു ലോഗോ വേണമെന്ന് തോന്നി. ആ ലോഗോ പകുതി ഞാനും മറ്റേ പകുതി ചാക്യാർ കൂത്ത്.
അതുകൊണ്ടാണ് പകുതി പകുതി ചാക്യാർ കൂത്ത്. ഭയങ്കര രസമായിട്ടുണ്ട് ഏതായാലും.
അതാണ് ശബരീസ് കൂത്ത്. ശബരി പകുതി, കൂത്തിൻ്റെ പകുതി.
ഉം ഉം. ശബരി കൂത്ത് അപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ ഏഹ്, ഉയർന്നുയർന്നു പോട്ടെ.
പോട്ടെ, എല്ലാവരും Kooduthal Chinthikkanda എന്ന് പറയുന്ന ലൈവ് സ്റ്റാൻഡപ്പ് കോമഡി ഷോ പറ്റുമെങ്കിൽ കാണുക.
ആ,
അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു എക്സ്പീരിയൻസ് ചെയ്യാത്തവർ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ചെയ്യുക.
എക്സ്പീരിയൻസ് ചെയ്യാം.
പല സിറ്റീസിൽ നമ്മൾ ചെയ്യുന്നു
കൂടുതൽ ചിന്തിക്കാതെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാം.
ചെയ്യുക. അപ്പോൾ അത് നമ്മളിപ്പോൾ ഓൾറെഡി മറ്റേ കൊച്ചി, കോട്ടയം, തിരുവനന്തപുരം, വിദേശ രാജ്യങ്ങളായ ദുബായ് മുതലായ സ്ഥലത്ത് ചെയ്തു.
ഉം ഉം.
അപ്പോൾ ഇനി ഒരു റൗണ്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മാത്തി നശിച്ചു പോട്ടെ, തോലയട്ടെ തറകൾ എന്ന് പറയുന്നത്.
അതെന്താ അവസാനിപ്പിക്കുന്നത്? അല്ല, കേരളത്തിൽ അവസാനിപ്പിച്ചു എന്നാണോ എന്നെ?
അല്ലല്ല, ഈ ഒരു ഷോ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോ അവസാനിപ്പിക്കുന്നു.
ആ ആ. ഈ ഷോ അവസാനിപ്പി
ഈ എത്ര വേഗം എന്നെ
അയ്യോ അല്ല, ഞാൻ വിചാരിച്ചു പുറത്തോട്ടാണെന്ന്.
അല്ല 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 ഇത് ഇനിയിപ്പോൾ ഇത് ഇത് എങ്ങനെ ഓടുന്നു എന്നുള്ളതേ ഉള്ളൂ അടുത്തതിൻ്റെ ഇത്.
ഉം.
അപ്പോൾ ഈ ഷോ കൂടുതൽ ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു സ്റ്റോറി ഇപ്പോൾ Truly Malayali പോലെ അത് അവസാനിപ്പിക്കുന്നു.
ഉം ഉം. ഷോ അത് അവസാനിപ്പിക്കുന്നു.
അപ്പോൾ അത് ലാസ്റ്റായിട്ട് കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ എനിക്കും നിങ്ങളെ കാണാൻ കാണിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്.
ഉം ഉം.
അപ്പോൾ ഇതൊരു മേക്ക് ബിലീഫാണ്, എല്ലാവരും വരിക.
അതെ, അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അത്രയും കേരളത്തിന്റെ ഒരു അഭിമാനം തന്നെയാണ്.
Yes,
Yes, thank you.
hey, thank you, thank you.
ഒരുപാട് സന്തോഷം, നല്ല ചിരിച്ച്.